ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ 2022 ജൂൺ 11-നാണ് ഉടമ്പടി എടുത്തത്. ഇവിടെ കൃപാസനത്തെക്കുറിച്ച് ഞാൻ ആദ്യം കേൾക്കുന്നത്, എൻ്റെ പേര് ഷെറീന. ഞാൻ വയനാട് ജില്ലയിലെ മാനന്തവാടി രൂപതയിൽ പൈമ്പള്ളി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ 2022 ജൂൺ 11-നാണ് ആദ്യത്തെ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത് ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ലോക്ക്ഡൗൺ ഒക്കെ ആയിരുന്ന സമയത്ത് 2019-ലൊക്കെ ലോക്ക്ഡൗൺ ആയ സമയത്ത് നമുക്ക് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അപ്പോൾ കുറച്ച് സമയം വീട്ടിലിരുന്ന് ക്ലാസ് എടുത്താൽ മതി, ബാക്കിയുള്ള സമയത്ത് നമുക്ക് കുറേ ഫ്രീ കിട്ടുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോ പണികളൊക്കെ ചെയ്യും, വയലിലൊക്കെ പോയി ഓരോ പണിയെടുക്കുമ്പോൾ ബാങ്ക് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഓരോ ക്ലാസ്സുകൾ ഞാൻ യൂട്യൂബിൽ കേൾക്കുമായിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ക്ലാസ് കേൾക്കുമ്പം അത് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വേറെ എന്തെങ്കിലും കയറി വരും. അപ്പം അങ്ങനെ ഒരു ഇവിടുത്തെ കൃപാസനത്തിലൊരു ചേച്ചി പറഞ്ഞൊരു സാക്ഷ്യം ഞാൻ കേൾക്കാനിടയായി. പേര് ഓർമ്മയില്ല, എങ്കിലും പറഞ്ഞ സാക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു ഇറിഗേഷൻ പദ്ധതി എന്തോ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു മാറ്റമില്ലാണ്ട് ഇങ്ങനെ തുടർന്ന സമയത്ത് ഇവർക്ക് ഈ സ്ഥലം വിൽക്കാനും വേറൊന്നും ചെയ്യാനായിട്ട് സാധിക്കാത്ത സമയത്ത് അവർ ഒരു വീട്ടമ്മയാണ്, സാധാരണ ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് ശക്തി ലഭിച്ച് ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അവർ തന്നെ ഒരു മന്ത്രിയെ മണിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയും അവർ പെട്ടെന്ന് തന്നെ ഇതിന് നടപടി എടുക്കണില്ലെങ്കിൽ ഞാൻ തന്നെ ഇതിന് മുന്നോട്ട് ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞൊരു സാക്ഷിയാണ് ഞാൻ കേട്ടത്. അപ്പോൾ അത് ഞാൻ കേട്ട് സാധാരണ പോലെ വിട്ടു. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇതേപോലെ തന്നെ യൂട്യൂബിൽ ജോസഫ് അച്ഛൻ്റെ ഒരു ധ്യാനം ഒരു ടോക്ക് കേൾക്കുണ്ടായി. അപ്പം ഈ ഒരു സാക്ഷ്യത്തെയാണ് അച്ഛനന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പം അച്ഛനിങ്ങനെ പറഞ്ഞ അതിപ്പോൾ എനിക്ക് കൂടുതലൊരു ഇതായി. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങളൊരു കുട്ടിയുടെ തലയിൽ തെങ്ങ് വീണ് അങ്ങനെ അവർ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രാർത്ഥന ഇതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു ആകർഷണം എനിക്ക് ഇങ്ങോട്ട് തോന്നി. അപ്പം ഞാൻ എൻ്റെ ചേച്ചി വേറൊരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ ചേച്ചീനോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒരു ആലപ്പുഴയിൽ കൃപാസനം. അപ്പോഴത്തേക്ക് ഇങ്ങോട്ട് എന്നോട് പറഞ്ഞു, ആ ഞങ്ങളുടെ സ്കൂളിലുണ്ട് കുറേ സ്റ്റാഫ് അവിടെ പോയി ഉടമ്പടി എടുത്തിട്ടുണ്ട്, അവർക്ക് ഇന്ന കാര്യങ്ങൾ സാധിച്ചു. അപ്പം എന്തായാലും ഒന്ന് ഇവിടെ വരണം, ഇവിടെ വന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ഉടമ്പടിയിൽ വെക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇത് വീട്ടിൽ പറയണം. വീട്ടിൽ പറയുമ്പോൾ ഹസ്ബൻഡിന് ഒരു കട നടത്തുവാണ്. അപ്പം എല്ലാ ദിവസവും കടയിൽ പോകും, ഒറ്റ ദിവസം പോലും ലീവാക്കാറില്ല. എന്നും എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും കട തുറക്കും. അപ്പോൾ കൂടെ വരുന്നത് എങ്ങനെ, ആര് കൊണ്ടുപോകും? ഞങ്ങൾ വയനാട് ജില്ലയിലാണ്, ഞങ്ങൾക്ക് ആലപ്പുഴയിൽ നിന്ന് വരാനും അറിയില്ല. അപ്പം പിന്നെ ഹസ്ബൻഡ് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കൃപാസനത്തിൽ പോകണം, ഒരു ഉടമ്പടി എടുക്കണമായിരുന്നു. അപ്പോൾ ഒരു തടസ്സവും പറഞ്ഞില്ല. എന്നാ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഈ ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ അല്ലേ, അപ്പോൾ നമുക്ക് പോകാമായിരുന്നു, പക്ഷെ ഞങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, അപ്പോൾ ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചു. ഒരു കുഴപ്പമില്ല, വേഗം വിളിച്ച് അതൊരു ബസ് ബുക്ക് ചെയ്ത് നമ്മളങ്ങനെ പോന്നു. അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്.
ഉടമ്പടി എടുക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഒരു 10 വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടിയിൽ നിയോഗമായി വെക്കാത്ത കാര്യമാണ്. ഈ മൈഗ്രെയിൻ്റെ തലവേദന എന്ന് പറഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല. കാരണം ഇവിടുന്ന് ഒരു ഞരമ്പിന് വേദന തുടങ്ങും. വേദന തുടങ്ങി ഈ കണ്ണടക്കം ഈ തല നമുക്കത് പറയാൻ പറ്റില്ല. കാരണം ഇത് വന്നാൽ പിന്നെ ഇങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, അങ്ങോട്ടും കിടക്കാൻ പറ്റില്ല. ഞാൻ തലകുത്തി ഇങ്ങനെ കട്ടിൽ ഇരിക്കാറുണ്ട്. അപ്പോൾ സാധാരണ ഒരു അസുഖം വന്നാൽ ഹോസ്പിറ്റലൊക്കെ പോകാൻ മടിയുള്ള ആളാണ് ഞാൻ. പക്ഷേങ്കിൽ ഈ മൈഗ്രെയിൻ വന്നാൽ ഞാൻ തന്നെ അങ്ങോട്ട് പറയും, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിൽ ഈ തലവേദന വന്ന് കുറേ നേരം എടുത്ത് ഇതൊന്ന് ഛർദ്ദിച്ചൊക്കെ കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ അപ്പം അത്രയും സഹിക്കാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് പറയും നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ഒരു മാസം തന്നെ 2-3 പ്രാവശ്യമൊക്കെ ഹോസ്പിറ്റലിൽ പോകും. അവിടെ ചെന്ന് ഇഞ്ചക്ഷൻ എടുക്കും. ഇഞ്ചക്ഷൻ എടുത്ത പാടെ ഛർദ്ദിക്കും. ഛർദ്ദിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നില്ല, ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് ആ തലവേദന വന്നിട്ടില്ല. അതുപോലെ എനിക്ക് ശക്തമായ മുട്ടുവേദന ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ കാല് പായിടുന്നു, കാല് നീട്ടി വെച്ച് വലിയ അമ്മച്ചിമാരൊക്കെ ഇരിക്കുന്നത് പോലെ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ. പ്രാർത്ഥിക്കുമ്പോഴും മക്കളൊക്കെ ഉണ്ട്, 3 ആൺമക്കളാണ്. അവരോടും വർത്താനം പറഞ്ഞ് അവരെയും വഴക്ക് പറഞ്ഞ് അങ്ങനെ ശ്രദ്ധയില്ലാണ്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ആ മുട്ടുവേദന എങ്ങനെ മാറിയെന്ന് എനിക്കറിയില്ല. അന്ന് തൊട്ട് ഇപ്പോഴും എനിക്ക് ഞാൻ മുട്ടുകുത്തിയാണ് ജപമാല മുഴുവൻ ചൊല്ലുന്നത്. ഒരു പ്രശ്നവും എനിക്കില്ല. അതുപോലെ എൻ്റെ ചെറിയ മകൻ, ചെറിയ ഇതാണ് 5 വയസ്സിപ്പായിട്ടുള്ളൂ. അപ്പം അവൻ എൻ്റെ കൂടെ എന്ന് സാക്ഷ്യം കേൾക്കുമായിരുന്നു. അപ്പം അങ്ങനെ സാക്ഷ്യം, അപ്പം ഉടമ്പടി എടുത്ത് കഴിഞ്ഞ പാടെ സാക്ഷ്യം കേട്ടോണ്ടിരിക്കുമ്പം പെട്ടെന്ന് ഒരു ദിവസം രാത്രിക്ക് ഇങ്ങനെ ചോര വരുന്നത്, വായിൽ കൂടെ ഇങ്ങനെ ചോര വരുന്നുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇതെന്താ ഇവൻ്റെ വായിൽ കൂടെ ചോര വരുന്നത്? അപ്പം ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, കൈയിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ചോര ഇങ്ങനെ ചാടുന്നുണ്ട്. അപ്പം ഹസ്ബൻഡ് എന്നെ പറഞ്ഞു, അതാ കട്ടിലിൻ്റെ അവിടെ ഇടിച്ചതാ, വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാലും ചോര വരുന്നുണ്ട്. ഞാൻ പോയി വാഷ് ബേസിനകത്ത് പോയി കഴുകിയിട്ടും കഴുകിയിട്ടും ചോര നിൽക്കുന്നില്ല. അപ്പം ഞാൻ ഇത് തുണി വെച്ച് അങ്ങനെ അമർത്തി തുടച്ചു, എങ്കിലും ഇങ്ങനെ വല്ലാതെ ബ്ലഡ് ഇങ്ങനെ വരിക. അപ്പം തന്നെ ഞാൻ വേഗം ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി കൊച്ചിൻ്റെ ചുണ്ടിൽ തേച്ച് കൊടുത്തു. ചുണ്ടിൽ തേച്ച് കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ബ്ലഡ് അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ തേച്ചാൽ അവിടെ ഒരു ബ്ലഡിൻ്റെ ഒരു അംശം വരുമല്ലോ കയ്യിലെ, ഒരു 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 തുള്ളി ബ്ലഡ് അവിടെ ഇല്ല. അത് മാത്രമല്ല ആ ചുണ്ടിൽ ഒരു പാടവിടെ ഇല്ല. എവിടുന്ന് എവിടെയാ മുറിഞ്ഞേന്ന് കാണാൻ പോലും ഒരു പാടില്ല. എനിക്ക് തന്നെ അത്ഭുതമായി. ഞാൻ വേഗം ഹസ്ബൻഡിനോട് ചെന്ന് പറഞ്ഞു, ഇത് ഇവൻ്റെ ചുണ്ട് എവിടെയാ മുറിഞ്ഞേന്നൊന്ന് പറയാവോന്ന്. നോക്കുമ്പോൾ ഒരു പാട് പോലും ഇല്ല. ഇതൊക്കെ ചെറിയ സാക്ഷിയായി തോന്നൽ അന്നേരം നമുക്ക് അനുഭവിക്കുന്ന ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി നിയോഗത്തിൽ ഞങ്ങളുടെ കടബാധ്യതകൾ എഴുതിയായിരുന്നു. കടബാധ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു 10 വർഷമായിട്ടൊരു 12 ലക്ഷത്തോളം കടമുണ്ട്. ഞങ്ങളൊരു വീട് പണി ആരംഭിച്ചതിൻ്റെ ഫലമായിട്ട് ബാങ്കിൽ ഞങ്ങളൊരു ആധാരം വെച്ചിട്ടൊക്കെ ഒരു 3 ലക്ഷം രൂപ ലോൺ എടുത്ത് അത് 6 ലക്ഷമായി. അതുപോലെ മറ്റുള്ള ബാങ്കുകളിൽ 2-3 ബാങ്കുകളിൽ വ്യക്തികൾക്ക് ചിട്ടി വിളിച്ചത് ഒന്നും അടയ്ക്കാൻ പറ്റാതെ വല്ലാത്ത ബുദ്ധിമുട്ട്. വല്ലാത്ത ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവർ ബാങ്കുകാർ വരുന്നു, വീട്ടിൽ സ്ഥിരമായിട്ട് അവർ വരുന്നു. ലാസ്റ്റ് അവരൊരു ഡേറ്റ് പറഞ്ഞു, 30-ാം തീയതി പിന്നെ നവംബർ 30 ആകുമ്പോൾ അടച്ചില്ലെങ്കിൽ ഞങ്ങൾ കേസിന് പോകും. അങ്ങനെ അവർ വരുന്നു, പിന്നെ ചിട്ടി വിളിച്ചത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ അവർ വരുന്നു, വീട്ടിൽ വന്നിരിക്കുക. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ അന്വേഷിച്ച് ആകെപ്പാടെ വല്ലാത്തൊരു പ്രശ്നം. അപ്പോൾ അവരെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിനോട് പറഞ്ഞു, അവരെവിടെ വർക്ക് ചെയ്യുന്നത്, ഞാൻ സ്കൂളിലേക്ക് പോകും. അങ്ങനെ അങ്ങനെ വല്ലാത്ത ബുദ്ധിമുട്ട്. അപ്പോൾ ഇവിടെ ഉടമ്പടി നിയോഗത്തിൽ ഞാൻ പിന്നെ കടബാധ്യതകൾ മാറി കിട്ടണമെന്ന് ഒരു നിയോഗം വെച്ചിരുന്നു. എങ്ങനെയെന്നറിയില്ല, ഞങ്ങളെ പെട്ടെന്ന് തന്നെ ഒരു 90 ദിവസത്തിനുള്ളിൽ തന്നെ 2 ബാങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെയും പേരിൽ പിന്നെ അദാലത്ത് വിളിക്കുന്നു. പിന്നെ കുറച്ച് സ്വർണ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ച് വീട്ടുന്നു. പിന്നെ കടങ്ങളൊക്കെ എങ്ങനെ വീടിയെന്ന്. അപ്പം ഇവിടെ ചിലർ സാക്ഷ്യം പറയുന്ന കേൾക്കാം, എങ്ങനെയാണെന്നറിയില്ല ഞങ്ങളുടെ കടബാധ്യതകളൊക്കെ മാറി. അപ്പം ഞാൻ വിചാരിക്കും അത് ഭയങ്കരമായി പോയില്ല, എങ്ങനെയാന്ന് ഇവർ പോലും അറിയാതെ ഇവരുടെ കടങ്ങൾ, അങ്ങനെയൊക്കെ ഞാൻ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതൊരു സാക്ഷ്യ, എൻ്റെ കടബാധ്യതകൾ മുഴുവൻ എനിക്ക് മാറിക്കിട്ടി. അതുപോലെ പിന്നെ ചേച്ചിയുടെ മകൻ 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ആ സമയത്ത് കഴിഞ്ഞ വർഷം 10-ൽ പഠിക്കുമ്പം ഒരു തരത്തിൽ അവന് പഠിക്കാനാവില്ല, പഠിക്കൂല, ജയിക്കൂല എന്ന് ഉറപ്പായി. അപ്പോൾ ചേച്ചി എന്നോട്, ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു, എന്നോട് പറഞ്ഞു, ഇനി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാതെ ഒരു രക്ഷയില്ല, ഉടമ്പടി എടുക്കാതെ അവൻ ജയിക്കില്ല, ഈ ഒരു കാലത്ത് 10ാം ക്ലാസ്സിൽ തോറ്റു എന്ന് പറയുന്നത് എങ്ങനെയാ? അപ്പം ഞാനും അതൊരു നിയോഗമായിട്ട് എഴുതി, ഒരു കുഴപ്പമില്ല, അവനായിട്ട് പരീക്ഷയ്ക്ക് പോയപ്പോൾ കാശ് രൂപമൊക്കെ കൊടുത്തു വിട്ടു, നല്ല മാർക്കോട് കൂടി അവൻ പാസ്സായി. ഇപ്പം +1 പഠിക്കുകയാണ്. പിന്നെ ഉണ്ടായിരുന്ന ഞാൻ പിന്നെ ഇപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഹസ്ബൻഡൊക്കെ ആയിട്ട് എപ്പോഴും ഒരു വഴക്കിടും, അത് കാര്യമായ വഴക്കല്ല, എങ്കിലും ഒരു അസ്വസ്ഥതയാണ് വീട്ടിൽ എപ്പോഴും. ഒരു നിസാര കാര്യത്തിനായിട്ട് ഞാനിങ്ങനെ വഴക്കുണ്ടാക്കും. അപ്പോൾ വഴക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 ദിവസം വേണ്ടി ഒരു 10 ദിവസം മിണ്ടാതെ കിടക്കും. മിണ്ടാതെ കിടക്കുമ്പോഴേക്ക് അതിൻ്റെ പുറകെ വരുന്ന വഴക്കുകൾ, അങ്ങനെ വീട് മുഴുവൻ ഒരു അസ്വസ്ഥത, തൊട്ടേ അങ്ങനെ എങ്ങനെ പക്ഷേ ഉടമ്പടി എടുത്തിട്ട് ഇന്ന് വരെ ഞങ്ങളൊരു വഴക്കുണ്ടാക്കിയിട്ടില്ല. 2 വർഷമായി ഇന്ന് വരെ ഞങ്ങളൊരു വഴക്കിട്ട് ഞങ്ങൾ ഉറങ്ങേണ്ട വന്നിട്ടില്ല. അതൊക്കെ പിന്നെ അതുപോലെ തന്നെ ഞാനൊരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഞാൻ 12 വർഷമായി അവിടെ ജോലി ചെയ്യുന്നത്. അപ്പം പിന്നെ ഇവിടെ ജോലി ചെയ്യുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞ എൻ്റെ മുന്നത്തെ വർഷം ചെറിയൊരു ബുദ്ധിമുട്ട് ജോലി സംബന്ധമായിട്ടുണ്ടായി. അപ്പം എനിക്ക് തീരെ അവിടെ നിന്ന് പോകണം പോകണം എന്ന് തന്നെ മനസ്സിൽ. അപ്പം ഞാൻ എങ്ങനെ ഒന്നുമില്ലാതെ പോകുന്നത്? അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് എന്തെങ്കിലും ഒരു തൽക്കാലം ഒരു ജോലി എവിടെയെങ്കിലും കിട്ടിയിട്ട് എനിക്കൊന്ന് ഇവിടുന്ന് മാറണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഒരു മാസം പോലും എടുത്തില്ല, ഒരു 15 ദിവസമാണെന്ന് തോന്നുന്നു എനിക്ക് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ബാങ്കിലേക്ക് ക്ലർക്കായിട്ട് വിളിച്ചു. ബാങ്കിൽ വിളിച്ച് പിന്നെ തൽക്കാലത്തേക്ക് 6 മാസത്തേക്കാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ 6 മാസത്തേക്ക് വിളിച്ചു. അപ്പം പിന്നെ ഇൻ്റർവ്യൂവിന് പോയി 10-12 പേരുണ്ടായിരുന്നു. അതിലെനിക്ക് എന്നെ സെലക്ട് ചെയ്തു, എന്നെ വേറെ കുട്ടിയെ സെലക്ട് ചെയ്തു. അപ്പം സെലക്ട് ചെയ്തു എന്ന് പറഞ്ഞാലും അവിടെ നമുക്കറിയാലോ ബാങ്കിലെല്ലാം കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് കമ്പ്യൂട്ടർ ഒന്ന് ഓണാക്കാൻ പോലും അറിയില്ല, കമ്പ്യൂട്ടർ ഒന്നും അറിയില്ല. അപ്പം പിന്നെ തിയറിയായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഒന്നും അറിയില്ല. എനിക്ക് ഇത് ബട്ടൺ അടിച്ച് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന എങ്ങനെ ഒന്നും അറിയില്ല എനിക്ക്. അപ്പം പിന്നെ എന്ത് പറയും, ഇത് പറയാതെ പറ്റില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ സെക്രട്ടറി നേരിട്ട് ഞാൻ കാശ് രൂപ എടുത്ത് കയ്യിൽ പിടിച്ചു. അമ്മ എന്താണെന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും അമ്മ പറഞ്ഞാൽ കാശ് രൂപ എടുത്ത് കയ്യിൽ പിടിച്ച് ഞാൻ സെക്രട്ടറി നേരിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കമ്പ്യൂട്ടർ അറിയില്ല. പിന്നെ അന്നേരം പറഞ്ഞു അയ്യോ അപ്പം പിന്നെ ബുദ്ധിമുട്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അവർ അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ അവർ തന്നെ പറഞ്ഞു സാരല്ല, ബാങ്കിലേക്ക് പോയിക്കോ, അവിടെ ഒരു പയ്യനുണ്ട്, എല്ലാം പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാങ്കിലേക്ക് പോയി ജോലിക്ക് പോകുമ്പോൾ ഞാൻ എപ്പോഴും ഈ കാശുരൂപം എവിടെ പോയാലും ഞാൻ കാശുരൂപം എടുത്ത് എൻ്റെ ഡ്രസ്സിൽ പിൻ ചെയ്ത് വെക്കും. അതുപോലെ ഉടമ്പടി തൈലം എടുത്ത് പിന്നെ കാശുരൂപം കുത്തുമ്പോൾ ഞാൻ പറയും, അമ്മേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കാശുരൂപം പിൻ ചെയ്യാറ്. അതുപോലെ ഒരു തുള്ളി തൈലം എടുത്തിട്ട് നെറ്റിയിൽ കുരിശ് വരയ്ക്കും. ഞാൻ പറയും എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. കണ്ണിൽ കുരിശ് വരച്ച് ഞാൻ പറയും നല്ലത് കാണാൻ എൻ്റെ കണ്ണുകളെയും നല്ലത് കേൾക്കാൻ എൻ്റെ കാതുകളെയും നല്ലത് സംസാരിക്കാൻ എൻ്റെ നാവിനെയും നല്ലത് ചിന്തിക്കാൻ എൻ്റെ ഹൃദയത്തെയും ഈ വിശുദ്ധ തൈലത്താൽ വിശുദ്ധീകരിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ വിശുദ്ധ തൈലം തേച്ച് 91-ാം സങ്കീർത്തനം ചൊല്ലിയിട്ടാണ് ഞാൻ പുറത്ത് പോവല്. അപ്പം അങ്ങനെ ആ ബാങ്കിൽ ചെന്നു പെട്ടെന്ന്. അപ്പം അവിടെ അങ്ങനെ സ്റ്റെപ്പ് കയറി പോകണം. അപ്പം ഞാൻ ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കും, അമ്മ എനിക്കൊന്നും അറിയില്ല, അമ്മയുടെ പ്രത്യക്ഷത്തിന് സാക്ഷിയായിട്ട് എന്നെ ഉയർത്തണേ, അമ്മയുടെ അങ്ങനെ ഓരോ സ്റ്റെപ്പ് കയറി പെട്ടെന്ന് തന്നെ എനിക്ക് ഈ കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു വന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവർക്ക് സന്തോഷമായി. കാരണം എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. എൻ്റെ മാതാവ് സഹായിച്ച് എനിക്കതൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചു. ചെല്ലുമ്പോഴും ഞാൻ ആദ്യമായിട്ട് ബാങ്കിൽ കയറിയപ്പോൾ അവിടെ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ക്യാഷ് ലക്ഷങ്ങളുടെ ഇടപാടുകളൊക്കെ നടക്കുന്നത് എനിക്കൊന്നും അറിയില്ല, ഈ പൈസ ഒരു എണ്ണാനൊന്നും എനിക്കറിയില്ല, എല്ലാം അമ്മ തന്നെ ചെയ്യണം, അമ്മ തന്നെ പൈസ വാങ്ങണ ഇടപാടുകളൊക്കെ അമ്മ തന്നെ ചെയ്യണം, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഒരു കുഴപ്പവും കൂടാതെ എനിക്ക് അവിടെ 6 മാസം പൂർത്തിയാക്കാൻ സാധിച്ചു. പിന്നീട് ഒരു 3 മാസം ഞാനവിടെ ജോലി ചെയ്തു. അതിനുശേഷം അത് കഴിഞ്ഞപ്പോൾ പിന്നീട് അവിടെ വർക്ക് ചെയ്യണമെങ്കിൽ ഡെയിലി വേജസ് ആയിട്ട് നമുക്കവിടെ തുടരാൻ സാധിക്കുള്ളൂ. അപ്പം നമുക്ക് അതിനേക്കാട്ട് എളുപ്പമാണ് ഞാൻ ആദ്യം പഠിപ്പിച്ചിരുന്ന സ്കൂളിലേക്ക് പോകൽ. അപ്പം വീണ്ടും എനിക്ക് സ്കൂളിലേക്ക് പോകണം എന്നൊരു ആഗ്രഹം. പക്ഷേ അവിടെ ചെന്നാൽ ഇനി ഇവർ പറയും എന്നെ എടുക്കുമോ? അപ്പം ഒരു കുഴപ്പമില്ല, അവരെന്നെ പിറ്റേ ഈ ജൂണിലെ എന്നെ അവർ തിരിച്ചെടുത്തു. തിരിച്ചെടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ തന്നെ ഒരു എടുത്ത ചാട്ടം കൊണ്ട് ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഇട്ടെറിഞ്ഞങ്ങ് പോന്നു. പോന്ന് എല്ലാം പറഞ്ഞു, ഞാൻ വിളിച്ച് പറഞ്ഞു ഞാനില്ല എന്നൊക്കെ പറഞ്ഞു. പോന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെപ്പാടെ ദൈവമേ ഇനി എനിക്കൊരു ജോലിയില്ല, എന്ത് ചെയ്യും, ഞാനിപ്പോൾ എന്ത് ചെയ്യും, ഇനി എന്നെ തിരിച്ചില്ല. അവരാ പിറ്റേ ദിവസം തന്നെ അവർ പുതിയൊരു ടീച്ചറെ വെച്ചു. ഇനി എനിക്കൊന്നുമില്ല, അപ്പം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം മക്കൾ രണ്ടുപേരും അവിടെ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഫീസ് കൊടുത്തിനി നമ്മൾ ടീച്ചറല്ലാത്തതുകൊണ്ട് ഫീസ് കൊടുത്തിനി എനിക്ക് അവിടെ പഠിപ്പിക്കാൻ പറ്റില്ല, അവരെ മാറ്റണം. എൻ്റെ അന്നേരത്തെ ഒരു എടുത്ത ചാട്ടം കൊണ്ട് ഞാൻ വരുത്തി വെച്ചതാണ്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്കൊന്നും അറിയില്ല. അപ്പോഴത്തേക്ക് തിരിച്ച് ബാങ്കിലേക്ക് പോകണം, ഒന്നും അറിയില്ല. അപ്പം ഞങ്ങളുടെ മാനേജർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കർക്കശക്കാരനാണ്, എല്ലാം നല്ല കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ ഇങ്ങനത്തെ ഇതൊന്നും അവരുടെ അടുത്ത് പറ്റില്ല.
അപ്പോൾ പിന്നെ അതുപോലെ പിന്നെ യാക്കോബിറ്റായിട്ടുള്ളൊരു ഫാദറാണ്. അപ്പം നമ്മുടെ ഈ കൃപാസനത്തെക്കുറിച്ചിട്ടൊക്കെ എപ്പോഴും ഇങ്ങനെ പറയും. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറയും, അവരെന്തോ വിശ്വസിക്കട്ടെ, ഞാൻ എൻ്റെ കാര്യങ്ങൾ, എനിക്ക് കിട്ടിയ കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഇനി അവിടെ ഒരു ജോലിയില്ല, കാരണം എനിക്ക് പകരം പുതിയൊരു ടീച്ചറെ എടുത്തു. അപ്പോൾ എന്നോട് പെട്ടെന്ന് പറഞ്ഞാൽ സ്കൂളിലേക്ക്, അവർക്ക് അച്ഛന് വേറൊരു സ്കൂളുണ്ട്, 10,500 കുട്ടികൾ പഠിക്കുന്നൊരു സ്കൂളുണ്ട്. അപ്പോൾ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്ക് പോകുമ്പോൾ ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാനേജറുടെ അടുത്ത് മുന്നിൽ പോയിട്ട് എന്ത് പറയും, ഞാൻ എടുത്തിട്ട് പോയതാ, രണ്ടാമതെടുത്ത് ഒരാളെ അങ്ങനെ തിരിച്ചെടുക്കുന്നതല്ല. മാതാവിൻ്റെ ഇടപെടൽ കാരണം എന്നെ എടുത്തു, എന്നിട്ട് ഞാൻ ഇട്ടെറിഞ്ഞ് പോന്നല്ലോ, ഇനി ഞാൻ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. മനസ്സിങ്ങനെ ആശങ്കപ്പെട്ടിരുന്നപ്പോൾ ഞാൻ ബൈബിൾ തുറന്ന് വായിച്ചു പോവാൻ നേരത്ത്. അപ്പം എന്നോട് ആ ബൈബിളിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയൊരു ഭാഗമാണ്, ലേഖനത്തിലൊരു ഭാഗമാണ് എനിക്ക് കിട്ടിയത്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ചിന്തകളെയും വിചാരങ്ങളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. എൻ്റെ ദൈവം, ഇങ്ങനെ ഒരു വചനമൊക്കെ കിട്ടുമ്പോൾ, അങ്ങനെ ഒരു ആകുലപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടൊരു വചനം ദൈവം നമുക്ക് തരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എന്താ പറയുക, ആ ഒരു ഫീലിങ്. അപ്പോൾ എനിക്ക് ധൈര്യമായി. ഞാൻ ഉടമ്പടി കാശ് രൂപം എടുത്തു, ഉപ്പും എടുത്ത് ഞാൻ കയ്യിൽ പിടിച്ച് ഞാൻ പോയി, സ്കൂളിലേക്ക് പോയി. വണ്ടിയിലിരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, പിന്നെ ഈശോയെ, പിന്നെ മാതാവ്, ഈ ആ ഒരു അറബിയുടെ സാക്ഷിയാണ് എനിക്ക്, ഒരു അറബിക്ക് വേണ്ടിയിട്ട് ഒരാൾ പറഞ്ഞ സാക്ഷിയാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നേ. അപ്പോൾ അവർ പറയുന്നുണ്ട്, പിന്നെ അങ്ങോട്ട് കയറുമ്പോൾ കോടതിയിലേക്ക് ഒരു അറബിയെ കൊണ്ടുവന്നൊരു സാക്ഷി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അറബിയുടെ മനസ്സ് പോലും അലിയിക്കുന്ന ദൈവമേ, ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്കൊന്നും ഇതായിട്ട് എനിക്ക് സംഭവിക്കരുതേ എന്ന് പറഞ്ഞു. ഞാൻ ചെന്നു, ഞാൻ ഇറങ്ങിയ പാടെ ഞാനവിടെ ഉപ്പിട്ടു. ആ സ്കൂളിൻ്റെ മുറ്റത്ത് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞാനവിടെ കയറി ചെന്നു. അച്ഛനൊന്നും പറയില്ല, എന്നോട് ഇരിക്കാൻ പറഞ്ഞു. ഞാനിരുന്നു. എന്നിട്ട് എന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഫാദർ പറഞ്ഞു, സാറ് അപ്പോൾ ഇനി എനിക്ക് ഒരു ജോലി തരാൻ അവിടെ വേക്കൻസി ഒന്നുമില്ല. അപ്പോൾ എങ്കിലും പിന്നെ എന്നോട് പറഞ്ഞു, പിന്നെ നീ പോയിക്കോ, നാളെ ഒരു 11:30 ആകുമ്പോഴേക്കും സ്കൂളിലേക്ക് ചെല്ല്, ഞാൻ അവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. എന്നെ അവിടെ ഫീസൊക്കെ മേടിക്കാനും അതൊക്കെ ആയിട്ട് തൽക്കാലം അവിടെ ഇരുന്ന് ഒന്ന് രണ്ട് വിഷയം, ഒരു ക്ലാസ്സിൽ ഒന്ന് രണ്ട് വിഷയം എടുക്കാനുമായിട്ട് എന്നെ ഒരു അവിടെ തിരിച്ചെന്നെ എടുത്തു. ഞാൻ പ്രാർത്ഥിച്ചല്ലോ. അപ്പോൾ അതാ ഞാൻ, അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ബാങ്കിൽ നിന്ന് വന്നപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പം ചെറിയ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, വിശ്രമിച്ച് ഈ ഒരു വർഷം ജോലി ചെയ്യാൻ എനിക്കൊന്ന് സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ വിശ്രമിച്ച് ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം എനിക്ക് മാതാവ് ഉണ്ടാക്കി തന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ എന്നോട് ഇങ്ങനെ പിന്നെ പറഞ്ഞു, ടീച്ചർക്ക് കുറേ വർഷമായിട്ട് വീട് സ്ഥലമൊന്നുമില്ല, അപ്പോൾ വാടക കൊടുക്കുക, വാടക കൊടുത്ത് ഓരോ വർഷം അവർ പൈസ കൂട്ടി കൊടുക്കുന്നു, ഈ മാർച്ച് ആകുമ്പോഴേക്ക് ഒഴിയണം, അങ്ങനെ അങ്ങനെ ഓരോ കാരണം പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, പിന്നെ ടീച്ചർ എന്നോട് പറഞ്ഞു, ഞാൻ പുതുക്കാൻ വന്നു, രണ്ടാമത് പുതുക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ടീച്ചറെ എൻ്റെ ഒരു നിയോഗമായിട്ട് ഇതൊന്ന് എഴുതി, എന്നെ എനിക്ക് ഒരു പ്രാർത്ഥനയായിട്ട് ഇതൊന്ന് എഴുതണേ, എനിക്ക് വരാൻ പറ്റില്ലല്ലോ, ഒന്ന് എഴുതണേന്ന് പറഞ്ഞു. ഞാൻ ടീച്ചർ കാര്യം ഇവിടെ എഴുതി.
അവർ ഏതാ ഒരു രണ്ടാമത്തെ ഉടമ്പടി 90 ദിവസമായപ്പോഴേക്കും അവർ 10 സെൻറ്റ് സ്ഥലവും വാങ്ങി ഒരു കിണർ കുഴിച്ച് ഒരു പിന്നെ മതിലൊക്കെ കെട്ടി ഇപ്പം വീട് പണി ആരംഭിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അവർ തന്നെ പിന്നെ കിണർ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ സാക്ഷ്യം കേൾക്കും, അച്ഛനെ ടോക്ക് കേൾക്കും, പണിയൊക്കെ അടുക്കളയിൽ ഓണാക്കി വെക്കും. എന്നിട്ട് ഇത് കേട്ടോണ്ടാണ് പണിയെടുക്കുക. അതുപോലെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോഴൊക്കെ ഞാൻ സാക്ഷ്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കും. അന്ന് രാവിലെ ഞാൻ കേട്ട ഒരു സാക്ഷ്യം എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ പിന്നെ ആ ഒരു സ്ഥലം എടുത്തവിടത്തൊക്കെ വെള്ളമില്ലാണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർ പുതിയൊരു സ്ഥലം വാങ്ങി. അപ്പോൾ അടുത്ത ബോർവെല്ലിലൊക്കെ അവർ ഫിൽട്ടർ ചെയ്തിട്ടാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഇവരവിടെ കൊണ്ട് ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് ഫിൽട്ടർ ചെയ്യാതെ നല്ല ശുദ്ധമായ ധാരാളം വെള്ളം ഞങ്ങൾക്ക് നൽകണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം നല്ല ശുദ്ധമായ ജലം അവർക്ക് കിട്ടി. അപ്പോൾ അടുത്തുള്ള വീട്ടുകാരൊക്കെ അവിടെ വന്നിട്ടാണ് വെള്ളം എടുക്കുന്നത്. ഈ ഒരു സാക്ഷി ഞാൻ രാവിലെ കേട്ടു. അന്ന് വൈകുന്നേരം ഈ കിണർ കുഴിക്കുന്നവരെ എന്നെ വിളിച്ചു. ഒരു 7 മണിയായപ്പോൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഒന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്താണെന്നാ പറഞ്ഞു. നോക്ക്, 4 മണിക്ക് ഞങ്ങൾ കിണർ കുഴിക്കാൻ തുടങ്ങിയത്, ഇതുവരെ വെള്ളത്തിൻ്റെ ഒരു അംശവും കാണുന്നില്ല. അപ്പം അതിന് മുന്നേ ആണെങ്കിൽ നമ്മുടെ വീടിന് അവിടെ 500 അടി താത്താൻ വന്നിട്ട് അവർ വെള്ളമില്ലാണ്ട് ഉപേക്ഷിച്ച് പോയതാ. അപ്പം ഇവർ പറഞ്ഞു, ഞങ്ങൾ വെള്ളത്തിൻ്റെ ഒന്നും കാണുന്നില്ല, ഒന്ന് പ്രാർത്ഥിക്കേ. അപ്പം ഞാനിതുവരെ നോമ്പ് പോലും തുറന്നിട്ടില്ല, എനിക്കാവുന്നില്ല, ഒന്നും ചെയ്യാനാവുന്നില്ല, ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം തന്നെ ഞാൻ വേഗം ചെന്ന് പിന്നെ തിരി കത്തിച്ച് വെച്ചു. ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലെടുത്ത് പിടിച്ചു. എന്നിട്ട് ഞാൻ ഉപ്പെടുത്തിട്ട് ഞാൻ ആ പ്രാർത്ഥിക്കാൻ വേണ്ടി മുട്ടുകുത്തിയ സ്ഥലത്ത് ഞാൻ ഇട്ടു. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കിപ്പോൾ അവിടെ പോയിട്ട് ഈ ഉപ്പിടാനൊന്നും പറ്റില്ല, അമ്മ സഞ്ചാരി മാതാവാണല്ലോ, അമ്മ അവിടെ ചെല്ലണം, അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ അമ്മ ചെയ്തു കൊടുക്കണം, അവരുടെ ഫോണ് വരാതെ ഞാനിവിടുന്ന് എഴുന്നേക്കില്ല, ഈ മുട്ടേന്ന് ഞാൻ എഴുന്നേക്കില്ല എന്ന് പറഞ്ഞു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ അവർ തിരിച്ച് വിളിച്ചു, വെള്ളം കണ്ടുട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതിന് മുന്നേ ഞാൻ അവരോട് പറഞ്ഞു, എന്നെ സഹായം ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഇതൊന്നും പേടിക്കേണ്ടത്, മാതാവ് ഇടപെടുന്ന ഒരു കാര്യം, കാരണം ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് രാവിലെ സാക്ഷ്യം കേട്ടതെന്ന് പറഞ്ഞു. 2 സെക്കൻഡോട് ഞാൻ ആ സാക്ഷ്യം ഒന്ന് വിശദീകരിച്ചു കൊടുത്തു, ഒന്നും ഭയപ്പെടണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ധാരാളം, ഇപ്പം ഞാൻ എഴുന്നേക്കില്ല, ഞാനിവിടെ മുട്ടുകുത്തിയാണ് നിൽക്കുന്നത്, ഇനി ധാരാളം വെള്ളം കിട്ടി എന്നുകൊണ്ട് ഒരു കോള് കൊണ്ട് വരാതെ ഞാനിവിടുന്ന് എഴുന്നേക്കില്ല എന്ന് പറഞ്ഞു. ഒരു 10 മിനിറ്റ്, ഒരു 15 മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, ഇഷ്ടംപോലെ വെള്ളമുണ്ട് ഞങ്ങൾക്കെന്ന്. ഒരുപാട് അങ്ങനെ ഒരു സാക്ഷ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 5 വർഷമായിട്ട് വീട്ടിൽ നിന്ന് ഒരു ചെറിയ വഴക്കൊക്കെ ആയിട്ട് അങ്ങനെ മാറി നിൽക്കുമായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് നിയോഗത്തിൽ എഴുതി പ്രാർത്ഥിച്ചു, പിന്നെ തിരിച്ചു വരണേന്ന്. ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചു വന്നു. അപ്പം ഞാൻ ഇങ്ങനെ നമുക്ക് അതേപോലെ ഞാൻ ഇതായിട്ട് ചെയ്യുന്നത് കാരുണ്യ പ്രവർത്തനം, അവിടെ 1-2 അനാഥാലയങ്ങളിൽ പോകാറുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. അതുപോലെ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കും. കുറച്ച് നേരം അവരുടെ കൂടെ ഇരിക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ തിരിച്ചു വരും. പിന്നെ ഈ പേപ്പർ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം ഈ പിന്നെ പത്രം കൊടുക്കുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഇതൊന്ന് കൊടുത്തു തീർക്കണമല്ലോ. അപ്പം ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് 1-2 പേര് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ബസ് അവിടെ എത്തുമ്പോഴേക്ക് രാവിലെ ഒരു 5:30 6 മണിയാവും. 6:30-ക്ക് കുർബാനയ്ക്ക് പോകണം. അപ്പോഴത്തേക്ക് ഞാൻ വേഗം ഈ പേപ്പറും എടുത്തിട്ട് എങ്ങനെയെങ്കിലും പെട്ടെന്ന് എനിക്ക് അവിടെ, കാരണം ഇവർ കൊടുക്കുന്നതിന് മുമ്പ് എനിക്ക് പേപ്പർ കൊടുത്തു തീർക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ. എനിക്ക് അവരെത്തുന്നതിന് മുന്നേ എനിക്ക് ഈ പേപ്പർ കൊടുത്തു തീർക്കണം. അപ്പം ഞാൻ അവിടെ പള്ളിയിൽ നിന്ന് നേരത്തെ ഇറങ്ങും. നേരത്തെ ഇറങ്ങിയിട്ട് വരുന്നവർക്ക് മുഴുവൻ ചൂടപ്പം പോലെ വിറ്റ് തീർക്കുക, അതാണ് ഞാൻ ചെയ്തിരുന്നത്, വിറ്റ് തീർക്കുക ചെയ്തിരുന്നത്. അതിന് ഞാൻ എൻ്റെ ചേച്ചീനെ വിളിച്ചു, എനിക്ക് പേപ്പർ കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടല്ല, ഇഷ്ടം പോലെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എല്ലാവർക്കും കൊടുത്തു തന്നു. പക്ഷേ എങ്ങനെയാണ് പേപ്പർ കൊടുക്കേണ്ടതെന്ന് പിന്നീട് വന്ന സാക്ഷ്യങ്ങളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവർ പ്രാർത്ഥിച്ച് അവർ അറിയുന്നവർക്ക് കൊടുക്കാതെ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പം നമുക്ക് ആ സാക്ഷ്യത്തിലൂടെ ലഭിച്ച അറിവ് ഞാൻ ഇനി മുതൽ ഞാനത് പാലിക്കും. അപ്പം നമുക്ക് ഞാൻ എൻ്റെ യേശുവിനെ സ്നേഹിക്കുന്നു. അപ്പം നമുക്ക് യോഗ്യതകളൊന്നുമില്ലാതെ നമ്മൾ ഇത്രയധികം സ്നേഹിക്കുന്ന എൻ്റെ യേശുവിന് നന്ദി പറയുന്നു. ഇതിന് മാധ്യസ്ഥം വഹിച്ച മാതാവിന് ഒത്തിരി നന്ദിയോടെ ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. Thank you.
ഈ ഒരു അധ്യാപികയുടെ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട തുടക്കം തൊട്ട് അവസാനം വരെയും ഒരു ഡിറക്ഷൻസൊക്കെ ലഭിക്കുന്നത് ഇവിടെ നിന്ന് സാക്ഷ്യം കേട്ടിട്ടാണ്. അത് ഇങ്ങോട്ട് വരാനായിട്ട് ഇടവന്നതും ഒരു സാക്ഷ്യം കാരണമാണ്. ഇപ്പം അവസാനം പറഞ്ഞ നിയോഗത്തിലും കേട്ട സാക്ഷ്യം കേട്ട് പ്രാർത്ഥിച്ചു. പിന്നീട് തൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരു അനുഭവമായിട്ട് സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളതാണ്. അപ്പം ഉടമ്പടി എടുത്തു നിൽക്കുന്ന വ്യക്തിക്ക് എപ്പോഴും നിങ്ങൾക്കറിയാം, ഏതൊരു ഈ രണ്ട് അല്ലെങ്കിൽ ഒരു ഞായറാഴ്ച ഒരു ദിവസത്തേക്കോ 2 മണിക്കൂർ ഒരു കുർബാനയിലേക്കോ ഒതുങ്ങുന്ന ഒരു ആത്മീയതയുടെ തുടക്കമല്ല ഉടമ്പടി എന്ന് പറയുന്നത്. 24/7 ഉടമ്പടി എടുത്ത വ്യക്തി വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ഒരു പക്ഷേ കൂദാശകൾ അനുഷ്ഠിച്ച് പോകുന്നവരും അങ്ങനെ തന്നെ ചെയ്യണമെങ്കിൽ പ്രത്യേകമായിട്ട് ദൈവത്തിനു മുൻപിൽ പ്രതിജ്ഞ ചെയ്തിട്ട് പോകുന്നവരാണ്. അപ്പം ആ ഗൗരവത്തിൽ നമ്മളെ തന്നെ നിലനിർത്തുവാനായിട്ട് ഈ സാക്ഷ്യങ്ങൾ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. അതിലേറെ പ്രത്യേകിച്ച് മൊബൈൽ ഉപയോഗിച്ച് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ, കാരണം നിങ്ങൾക്കറിയാം ഓരോ വ്യക്തിയും തൻ്റെ ജീവിതത്തിൽ പ്രയാസത്തിൻ്റെ നടുവിലും അല്ലെങ്കിൽ ചോദ്യങ്ങളുടെ നടുവിലുമൊക്കെ ദൈവത്തെ കണ്ടുമുട്ടിയ വലിയ അനുഭവങ്ങളാണ്. നിങ്ങൾക്കറിയാം ഈ ഒരു കാലഘട്ടത്തിൽ ദൈവാനുഭവങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും ആരും കയറി പറയില്ല. അതിൽ ചെറുപ്പക്കാർ തൊട്ട് പല മതത്തിലുള്ളവർ പോലും തങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടു എന്നുള്ള വലിയൊരു അനുഭവം വിശ്വാസത്തോടും വിശുദ്ധിയോടും കൂടെ കേൾക്കുന്നവർക്കൊക്കെ അത് ഒരു പക്ഷേ വലിയ ദൈവാനുഗ്രഹത്തിന് കാരണമാകും എന്നുള്ളതാണ്. ചിലർ സാക്ഷ്യങ്ങൾ കേട്ട് അത് എഴുതി വെച്ച് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞുള്ള സാക്ഷ്യങ്ങളുമുണ്ട്. കാരണം അതത്രയും സത്യസന്ധമായിട്ട് ഓരോ വ്യക്തിയും പറയുന്നത്. അപ്പം അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ തുടക്കം തൊട്ട് അവസാനം വരെയും എങ്ങനെയാണ് ഈ വ്യക്തിയെ സഹായിച്ചതെന്നുള്ളത്. കാരണം നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു വചന സന്ദേശവും വചന പ്രഘോഷണവുമായിട്ട് നമുക്ക് ആകപ്പാടുള്ളത് ഒരൊറ്റ ഉടമ്പടി ആരാധന മാത്രമാണ്. നിങ്ങളിവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെയുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്ന നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനയും നിങ്ങൾ കേൾക്കുന്ന സാക്ഷ്യവുമാണ്. ഈ സാക്ഷ്യം തന്നെയാണ് ഉടമ്പടി ആരാധനയിലെ അപ്ഡേറ്റ്സ് ആയിട്ട് വരുന്നത്. കാരണം നമ്മൾ പോലും ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള പുതിയ പുതിയ സാക്ഷ്യ അനുഭവങ്ങൾ ഓരോ ദിവസവും ഇവിടെ വന്ന ഓരോ വ്യക്തികളും പറയുക. അപ്പോൾ ആ സാക്ഷ്യങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഉടമ്പടിയിലെ വസ്തുക്കൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് ഈ സാക്ഷ്യങ്ങൾ നൽകുകയാണ് ഓരോ ബോധ്യങ്ങൾ, എങ്ങനെയാണ് പത്രം കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ഉടമ്പടിയിലെ വസ്തുക്കൾ. അപ്പം ഓരോ വ്യക്തി അനുഭവത്തിൽ നിന്ന് പറയാം. നമ്മളിങ്ങനെ കേട്ട് ആരെങ്കിലും കേട്ട് പറയുന്നില്ല, ഒരാൾ അനുഭവിച്ച ഒരു കാര്യം പറയുകയും പിന്നീട് അത് നമ്മുടെ അനുഭവമായിട്ട് മാറുന്നത് വരെ ഇതൊക്കെ മുകളിൽ പറയുന്നതും അല്ലെങ്കിൽ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ ഒരിക്കൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പം അതിൻ്റെ ഒരു സാധ്യത ഉടമ്പടിയിലുണ്ട് എന്ന് ഓരോ സാക്ഷ്യവും വെളിപ്പെടുത്തുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു അധ്യാപികയ്ക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിനാമത്തിനെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.